ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ പെൻഷൻ കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ കൃത്യമായി ചില രേഖകൾ സമർപ്പിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. സംസ്ഥാന സർക്കാർ, അതായത് ധനവകുപ്പ് പ്രഖ്യാപിക്കുന്ന ഉത്തരവ് പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ ഉണ്ടാവും. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. അതിൽ താഴെയുള്ളവരാണ് ഈ രേഖകൾ സമർപ്പിക്കേണ്ടത്. വിധവാ പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീകൾ പുനർവിവാഹിതരല്ല എന്നും അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീകൾ പുനർവിവാഹിതരല്ല എന്നും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. അതിനുവേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കണം. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ പോയി ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷ നൽകാം. നോൺ റീമാരേജിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വേണ്ടപ്പെട്ട രേഖകൾ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയാണ് വേണ്ടത്. ഇതുമായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾക്ക് നോൺ റീമാരേജിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവയുമായി അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.